ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടോ, ഇത് കണ്ടോ, നല്ല നത്തൽ അച്ചാറിടാനെ കൊണ്ട് നത്തൽ അച്ചാറിട്ട് ആരൊക്കെ കൂട്ടിയിട്ടുണ്ട്. ദാ നല്ല അമ്മച്ചിയുടെ സൂപ്പർ അച്ചാർ ഇട്ട് കാണിച്ചു തരാം. ഇതെല്ലാം നമുക്ക് ഇനി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലവണ്ണം എല്ലാ തലയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തെടുക്കാം. ഇനി തല കളയുമ്പം ചരിച്ചിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് എല്ലാം ഇങ്ങനെ പോരും. കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ പറ്റും.
എടുക്കത്തില്ലല്ലോ ഞാൻ.
ഇതാ ഇങ്ങനെയൊക്കെ തല കളഞ്ഞിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. കണ്ടോ, തലയുടെ ഈ സൈഡ് ദേ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പോരും. അപ്പോൾ ഇതാ അവിടെ ക്ലീനായി. ഇത് ചില നാട്ടുകളിൽ നത്തലെന്ന് പറയും, ചിലയിടത്ത് നെത്തോലി എന്ന് പറയും. നമ്മുടെ പത്തനംതിട്ട അവിടെയൊക്കെ നെത്തോലിയാണ് പറയുന്നത്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വിട്ടോ. നത്തൽ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് തലയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കഴുകി വാരി അതിൻ്റെ വെള്ളം വാർന്നു പോകാൻ വെക്കാം. പക്ഷെ ഞാനല്ല അച്ചാറിടുന്നത് കേട്ടോ. നന്നായിട്ട് കഴുകി നന്നായിട്ട് വാരി ഇതിലേക്ക്. 2-3 പ്രാവശ്യം കഴുകി സെറ്റ്. ഓക്കെ, ഇനി നന്നായിട്ട് വെള്ളം വാർന്നു പോട്ടെ കേട്ടോ. അപ്പോൾ വെള്ളമെല്ലാം പോയി. നമുക്ക് നത്തലെല്ലാം കൂടെ അതിനകത്തിട്ടു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് 5 കിലോ നത്തലായിരുന്നു വാങ്ങിച്ചത്. 5 കിലോ നെത്തോലി. അപ്പോൾ ഇത് തലയൊക്കെ കളഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ 1 കിലോ തല പോയിട്ടുണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ട് തിരുമ്മി വെക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം. കുറച്ച് നേരം ഇരുന്ന് പിടിക്കട്ടെ.
അപ്പം നന്നായിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ തിരുമ്മി വെച്ചു. എന്നിട്ട് ഇപ്പോൾ ചോദിക്കും, ഈ 5 കിലോ എന്തിനാണ്, തല പോയി കഴിഞ്ഞപ്പോൾ 4 കിലോ എന്തിനാണെന്ന്. നമുക്കൊരു അച്ചാറിൻ്റെ യൂണിറ്റ് തന്നെയുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇതൊക്കെ ഓർഡറാണ്. ഇത് നത്തൽ കിട്ടിയാൽ ഉടനെ ചെയ്ത് കൊടുക്കണമെന്നുള്ള ഓർഡറാണ്. അപ്പോൾ ഓർഡറിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. ഞാനല്ല ഉണ്ടാക്കുന്നത്.
നമ്മുടെ വിന്താമ നല്ല നത്തോലിയെല്ലാം വെട്ടി വൃത്തിയാക്കി കഴുകി വാരി ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ തിരുമ്മിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. വെട്ടലും ക്ലീനാക്കലേ അവിടെ വരുള്ളൂ. ബാക്കി ഈ പൊരിക്കലും അച്ചാറാക്കലൊക്കെ അത് നമ്മുടെ സെക്ഷനാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊക്കെ വെച്ച് നല്ല ചൂടായിട്ടുണ്ട്. ആ ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇടണ്ട, രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടങ്ങ് വറുത്താൽ മതി. കുറേശ്ശെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ബിന്ദാമ നേരത്തെ പറഞ്ഞല്ലോ നമ്മളിവിടെ ഓർഡറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണെന്നുള്ളത് ശരിയാണ്. നമ്മളൊരു 5-6 മാസമായിട്ട് നമ്മൾ Annammachedathii pickles എന്ന പേരിൽ എല്ലാവിധ അച്ചാറുകളും നമ്മുടെ വയനാട്ടിൽ എല്ലായിടത്തും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ഇവിടെ തന്നെ ഒരു യൂണിറ്റ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാത്തരം അച്ചാറുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കണ്ടേച്ച് വരാം. ബാ. അപ്പോൾ ഇത് വയനാട്ടിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഷോപ്പുകളിലും എല്ലാ ടൗണുകളിലും നിങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ അതല്ല, നിങ്ങൾക്ക് ദൂരെയുള്ളവർക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ ബൈ കൊറിയറിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. എല്ലാം 250 ഗ്രാമിൻ്റെ ഓരോ ബോട്ടിലാണുള്ളത്. അത് ഒറിജിനൽ നാടൻ ഹോം മെയ്ഡ് സാധനം. നമ്മളൊരു പ്രിസർവേറ്റീവ്സോ യാതൊരു കൃത്രിമോ ഒന്നും ചേർക്കാതെ നമ്മുടെ നാടൻ രീതിയിൽ അമ്മച്ചിയുടെ ആ ഒറിജിനൽ റെസിപ്പിയിൽ മാത്രമായിട്ട് ചെയ്തുണ്ടാക്കുന്ന അച്ചാറുകളാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളുമായിട്ട് ബന്ധപ്പെടുക, ബൈ കൊറിയർ അവിടെ എത്തുന്നതായിരിക്കും. എല്ലാം ഏകദേശം നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ ഇതേപോലെ അങ്ങ് മുരിഞ്ഞ് കിട്ടിയാൽ മതി. നമുക്കവനെ അങ്ങോട്ട് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി അങ്ങ് തുടങ്ങാം കേട്ടോ.
എണ്ണയ്ക്കകത്ത് മെല്ലെ അങ്ങ് കോരിയെടുക്കുക. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാർ ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് ഈ എണ്ണ മാറ്റുമൊന്നും വേണ്ട. നമുക്ക് ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അല്ല മുരിഞ്ഞ നത്തൽ. എണ്ണയെല്ലാം ചൂടായി അതിനകത്തേക്ക് നമുക്ക് ആദ്യം കുറച്ച് കടുകങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ നത്തോലി പൊരിച്ച അതേ എണ്ണ തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്, വേറെ എണ്ണയൊന്നും അല്ല എടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം നമ്മുടെ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് എല്ലാം നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ ഉലുവായും കടുകും എല്ലാം നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം റെഡിയാക്കി വെച്ചിരുന്നത് നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം നല്ലപോലെ ഒന്ന് മൊരിയണം. മൊരിയണം എന്ന് പറഞ്ഞാൽ മൊരിഞ്ഞ് കരിഞ്ഞു പോകണമെന്നല്ല, അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിയണം. അതിൻ്റെ ആ പച്ച ചുവയും ആ ജലത്തിൻ്റെ അംശവും എല്ലാം അതിനകത്ത് വിട്ടു പോകണം. കാരണം നമുക്ക് സൂക്ഷിക്കാനുള്ള അച്ചാറാണ്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് കേടാകും ജലാംശം ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് ഇവനെ ഒന്ന് മൊരിച്ചെടുക്കാം. വെളുത്തുള്ളിക്കകത്തേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം പെട്ടെന്ന് മൊരിഞ്ഞ് വരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. നമുക്കൊരു പിടി കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതും കൂടി കൂടി അങ്ങ് മുരിയട്ടെ. ഇതാ നമ്മുടെ കറിവേപ്പിലയും പൊട്ടി നമ്മുടെ പച്ചമുളക് ഒക്കെ പൊള്ളി എണ്ണയ്ക്ക് മുകളിൽ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഈ പച്ചക്കറികളുടെയൊക്കെ ആ പച്ച ചൊവയങ്ങ് മാറണം, എന്നാലേ അച്ചാറിനൊരു ടേസ്റ്റ് വരുള്ളൂ. ഇല്ലെങ്കിൽ എന്താ കുഴപ്പം വെച്ചാൽ അച്ചാറ് ഒരു വെള്ളച്ചുവയാവുകയും ചെയ്യും, പെട്ടെന്ന് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മളിതിനകത്ത് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മുരിഞ്ഞ് എണ്ണയ്ക്ക് മുകളിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ വളരെ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ പൊടികൾ ചേർക്കാം. ആദ്യം സ്റ്റൗ വളരെ തീ കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അച്ചാർ പൊടി, ഇത് നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ശരിക്കും നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഒരു മൂത്ത മണം വരും. ആ മൂത്ത മണം വരുന്നോളം വരെ തീ വളരെ കുറച്ചാണ് നമ്മൾ വച്ചിരിക്കുന്നത്. ഈ എണ്ണയുടെ ചൂടിൽ തന്നെ നമുക്കിത് മൂത്ത് വരും. നല്ലപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ചെറിയൊരു മൂത്ത മണമൊക്കെ വരാൻ തുടങ്ങിയിട്ട് മസാലയെല്ലാം മൂത്ത് നല്ലപോലെ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഒരല്പം വിനിഗർ, നമ്മുടെ സാധാ നോർമൽ വിനിഗറാണ്, ആ വിനിഗർ നമുക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ മസാലയെല്ലാം മൂത്ത് നമ്മൾ ആ വിനിഗറൊക്കെ ഒഴിച്ചായിരുന്നു. ഇപ്പോൾ ആ എണ്ണ നോക്കി തിളച്ച് നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉപ്പം നോക്കുക, മസാലയുടെ ഉപ്പം നോക്കുക. ഇപ്പോൾ പാകത്തിന് ഉപ്പുണ്ട്. പിന്നെ നമ്മൾ നത്തോലിക്കകത്താണല്ലോ ഉപ്പിട്ട് വറുത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി അധികം ഉപ്പിൻ്റെ ആവശ്യം വരില്ല. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നത്തോലി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് കൂട്ടുക.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കായം പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കായത്തിൻ്റെ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. അപ്പം നമ്മുടെ അച്ചാറുകൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അച്ചാറിലേക്ക് വേണ്ടിയിരുന്ന ഒരു പൊടിക്കൈ, അതായത് മറ്റൊന്നുമല്ല, ഒരല്പം പഞ്ചസാര. അത് ഇതിനകത്തേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇളക്കി കൂട്ടി നമുക്ക് വാങ്ങി വെക്കുക. എല്ലാം നല്ലപോലെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ നോക്കുക, നമുക്ക് മീനകത്തേക്ക് നല്ല ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിടിച്ചിട്ടില്ലെങ്കിൽ അതിനനുസരിച്ച് അല്പം വിനെഗർ കൂടി ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പ് ഒഴിച്ച് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ പഞ്ചസാര ഇടുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ആവുകയും ചെയ്യും, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളെ മെല്ലെ ഒന്ന് തണുത്തതിന് ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്യുക. നമ്മുടെ നത്തോലിക്കകത്ത് നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ നത്തോലി മീനിനകത്തേക്ക് പുളിയൊക്കെ പിടിച്ചോ ഉപ്പ് പിടിച്ചോ, ഇനി എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം വിനിഗറോ അല്ലെങ്കിൽ അല്പം ഉപ്പോ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം ഇതാണ് നമ്മുടെ നത്തോലി അച്ചാർ. അപ്പോൾ ഇതുപോലുള്ള ഹോം മെയ്ഡ് അച്ചാറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളുക. ബൈ കൊറിയർ നിങ്ങൾക്ക് അവിടെ എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി ഒരു പുതിയ ഐറ്റവുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.